കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം നമ്മുടെ ജോയി മരണപ്പെട്ടിരിക്കുന്നു. ജോയിയുടെ ഡെഡ് ബോഡി കിട്ടിയിരിക്കുന്നു. അത് ഞാൻ ഇന്നലെ രാവിലെ തന്നെ ഞാനത് വീഡിയോ ഇട്ടതാണ്. അത് ലോഡായപ്പം 12 മണിയായി. ഞാനൊരു യാത്രയിലായിരുന്നു. സ്വാഭാവികമായിട്ട് ചില സമയങ്ങളിൽ ഞാൻ ഒരുപാട് യാത്രയൊക്കെ ആയിരിക്കുമ്പോൾ വീഡിയോ ഇടാനുള്ള ഒരു ഫെസിലിറ്റീസ് ഇല്ല. അത് ആ സ്ഥലത്ത് എത്തിപ്പെട്ടതിന് ശേഷമേ ഇടാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ട് അപ്പം തന്നെ ഞാൻ അദ്ദേഹത്തിന് ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്, ജോയി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ അതാണ് മുഖ്യമായ പ്രധാനമായി എല്ലാവർക്കും അറിയേണ്ടത്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ജോയി നമ്മ വിട്ട് പോയിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ അവിടെ പറഞ്ഞു. സ്വാഭാവികമായിട്ട് അത് ഇന്ന് ലോകത്ത് കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഒരു ശാസ്ത്രം ജ്യോതിഷമേ ഉള്ളൂ. ജ്യോതിഷശാസ്ത്രത്തിന് അത് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഒരു ശാസ്ത്രത്തിനും ഭൂമിയിൽ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ വ്യക്തമാക്കി തന്നെ പറഞ്ഞു. അതാണ് അതിന്റെ കാതലായ ഭാഗം. ജോയി ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടോ അത് ഞാൻ പറഞ്ഞു. എന്നിട്ട് ജോയി ഇന്ന സ്ഥലത്ത് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന സ്ഥലത്ത് കാണാം, പക്ഷെ അതെന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. പ്രശ്നവശാൽ അത് എന്റെ ഉൾവെളിയിൽ എന്താണ് ഉണ്ടായത്, എനിക്കെന്താണ് കാണാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ട് ഇദ്ദേഹം മദ്യപാനിയൊക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഇതുപോലുള്ള സ്ഥലത്ത് ഡ്രൈനേജിനകത്തൊക്കെ ഇറങ്ങുമ്പോൾ അവർ ഒരു മദ്യത്തിനോ അങ്ങനെയൊക്കെ മദ്യം കഴിച്ചിട്ട് ഇറങ്ങാറുള്ളൂ. എനിക്കൊരുപാട് ആൾക്കാരെ അങ്ങനെ അറിയാം, ഡ്രൈനേജിനകത്തൊക്കെ ഇറങ്ങണം, അവർ മനുഷ്യരല്ലേ, അവിടെ നമുക്ക് അതുവഴി നടന്നു പോകുമ്പം തന്നെ സ്മെല്ലാണ്. സ്വാഭാവികമായിട്ട് ജോയി എന്ന് പറയുന്നത് നീന്തലറിയാത്തൊരു വ്യക്തിയല്ല, നീന്തലിൽ എക്സ്പെർട്ടാണ്. അദ്ദേഹത്തിന്റെ സ്വന്തക്കാർ ഇതുപോലെ പറയുന്നത് ഞാൻ ഇന്നലെ വൈകുന്നേരം കണ്ട അത് കണ്ടു. സ്വാഭാവികമായിട്ട് അദ്ദേഹം നല്ല എക്സ്പെർട്ടാണ്. അത്ര വലിയ ഒഴുക്കിലൊന്നും പോലെ കടലിൽ പോലും നീന്താൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ഈ ഇവിടെ വന്നിട്ട് ഒഴുക്കിൽപ്പെട്ടൊന്നും പോകത്തില്ല. അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണയാണ്. ജോയി പെട്ടെന്ന് വെള്ളത്തിന്റെ ഇത് വന്നു, ഒഴുക്ക് വന്നപ്പോൾ ചെറിയ ഒഴുക്ക്, ഇവിടെ പോരാത്തോണ്ടെല്ലാം ചവറും ചപ്പും ചവറുമാണ്. അങ്ങനെ കടലൊഴുകും പോലെ നദി ഒഴുകും പോലെ ഒന്നും ഒഴുകില്ല ഈ ഒരു ആമയിഴഞ്ചാൻ തോട്. സ്വാഭാവികമായിട്ട് ഈ ജോയിയെ ആ വെള്ളം ഒഴുക്കി ആ കനാലിന്റെ അടുത്ത് താത്ത് കഴിഞ്ഞു. മണ്ണിൽ ചെളിയിൽ പൊന്തിപ്പോയി. ചെളിയിൽ പൊന്തിയപ്പോൾ ജോയിക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചില്ല. പിന്നെ ജോയി ആൽക്കഹോൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് തളർന്നു പോകും, പെട്ടെന്ന് പൊങ്ങി വരാൻ പറ്റില്ല. ആരോഗ്യമുള്ളവരാണെങ്കിൽ പോലും ചെളിയിൽ പൊന്തിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ജോയി ആ പ്ലാറ്റ്ഫോം 1-നും 4-നും ഇടയ്ക്കുള്ള പ്ലാറ്റ്ഫോമിന്റെ ഇടയിൽ തന്നെ കുടുങ്ങി. അത് ഉറപ്പായിട്ടുള്ള മണ്ണിൽ പൊന്തിപ്പോയി. അപ്പോൾ അത് കാരണമാണ് വെള്ളം, വരുണന്റെ സാന്നിധ്യം അവിടെ വേണമെന്ന് ജ്യോതിഷശാസ്ത്രത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്ലഷ് ചെയ്തു. ആ ഫ്ലഷ് ചെയ്തപ്പോൾ ഈ ചെളി കലങ്ങും. ചെളി കലങ്ങിയപ്പോൾ ആണ് ഈ ഡെഡ് ബോഡി അവിടെ നിന്ന്, എനിക്ക് തോന്നുന്നു ഇന്നലെ തെരച്ചിലൊക്കെ നിർത്തിയതിന് ശേഷം മഴ പെയ്തു, നല്ല വെള്ളം ഒലിച്ചു, അതിൻ്റെ കൂടെ ഫ്ലഷും കൂടെ ചെയ്തപ്പോൾ ആ സമയം കൊണ്ട് ഈ ബോഡി ഒഴുകിപ്പോയതായിരിക്കും. വെള്ളമില്ലാതെ അവിടെ ഒഴുകില്ല, ഇത്രയും ദൂരം വരാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് ഇത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്നില്ല, ഉള്ള കാര്യമാണ്. ചിലരിതുപോലെയൊക്കെ വന്ന് കമൻസ് എഴുതും, ബോഡി ഇവിടെ നിന്നാണ് കിട്ടിയതെന്ന്. അതിൻ്റെ സത്യം ഇത് തന്നെയാണ്. അത് ഒഴുകിയത് വെള്ളം ഫ്ലഷ് ചെയ്തപ്പം തന്നെയാണ് അതിൻ്റെ ചെളി കലങ്ങിയത്. അങ്ങനെയാണ് ആ പിടുത്തം വിട്ട് ബോഡി ഇത്രയും ദൂരം എത്തിയത്. അല്ലെങ്കിൽ ഇത്രയും ദൂരം ബോഡി വരത്തില്ല. ജോയിക്ക് നല്ലതുപോലെ നീന്തൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ജോയി. അത് ജോയി അറിയാമെന്നുള്ള എല്ലാ പേർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ചിലർ കമൻസുകൾ കാണുമ്പോഴത്തേക്ക് അവർ ഇങ്ങനെയൊക്കെ എഴുതും. അതായത് എന്താണോ ഫോൾട്ട്, അതായത് 99% ശരിയും 1% അത് തെറ്റിയിട്ടില്ല, അത് കറക്റ്റായിട്ട് തന്നെയാണ്. ജ്യോതിഷത്തിൽ ഒരിക്കലും തെറ്റില്ല. എത്തിക്സ് പ്രകാരം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നെങ്കിലേ ഉള്ളൂ. ഇവിടെയുള്ള എല്ലാ ഫോഴ്സുകളും അവിടെ തന്നെയാണല്ലോ തിരക്കിയത്, അതറിയാം. ആ ജനറൽ ആ ഒരു ഐഡിയ ഉള്ള ഒരു വ്യക്തിക്ക്, ഈ രക്ഷാസൈന്യത്തിനൊക്കെ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് അങ്ങനെയാണ്. ഈ ഫ്ലഷ് ചെയ്യുന്നതിന് എത്രയോ മുമ്പെയാണ് ഞാൻ ആ വീഡിയോ ലോഡ് ചെയ്തത്. ആ ലോഡ് ചെയ്ത് ഒരു 4 മണിക്കൂർ കഴിഞ്ഞാണ് ഫ്ലഷിങ് തുടങ്ങിയത്. അവിടെ ജലം കൊടുത്ത് തന്നെ, ഇപ്പോൾ പാമ്പ് വിഷത്തിന് പാമ്പ് ഇതുപോലെ അത് ഇത് ഒഴുകുന്ന ജലമല്ല, കെട്ടിക്കിടക്കുന്ന ജലമാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഡെഡ് ബോഡി ചെളിയിൽ നിന്നും കലങ്ങി ചെളിയിൽ നിന്ന് വിട്ടിട്ടാണ് അദ്ദേഹം ഒഴുകിപ്പോയത്. അത് ആ ഫ്ലഷിങ് വളരെ ഉപകാരം ചെയ്തു. അങ്ങനെയാണ് അത് ഒഴുകുക, അല്ലാതെ ഒഴുകില്ല. അതെങ്ങനെ നിങ്ങൾ പറയുന്നത്? ആര് തന്നെ പറഞ്ഞാലും അത് ശരിയായിട്ടുള്ള ഇത്രയും ചവറ് കിടക്കുന്നിടത്ത് വെള്ളം വരുമ്പോഴേ അത് ഒഴുകുള്ളൂ, അല്ലെങ്കിൽ ഒഴുകില്ല. അത് ഒഴുകാൻ കുറച്ച് സമയം മതി. അത് ഇത് ജീവനില്ലാത്ത ശരീരത്തിന് പെട്ടെന്ന് ഫോഴ്സ് വെള്ളത്തിന് ഒരു ഒഴുക്കുണ്ടെങ്കിൽ വെള്ളം വരാതെ ഒഴുകില്ല. ഇത്രയും മാലിന്യ കൂമ്പാരമുള്ള സ്ഥലമാണ്. എന്നാൽ ഇപ്പം ആറ് നിറഞ്ഞു പോയി കഴിഞ്ഞാൽ അടിയിൽ ചെളിയായാലും വെള്ളത്തിൻ്റെ പുറത്തൂടെ അത് ഒഴുകും. നമ്മൾ ആറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മഴ പെയ്ത് ഡാമൊക്കെ തുറന്നുക്കുമ്പോൾ ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എത്ര മാലിന്യം ഉണ്ടെങ്കിലും അതിൻ്റെ മുകളിലൂടെ വരും. അപ്പോൾ വെള്ളം വന്നപ്പോൾ അത് സംഭവിച്ചു. എന്തായാലും ആ ജോയിയുടെ കുടുംബത്തിനോട് ഞാൻ വളരെ വിഷമത്തോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെയാണ് അത്താണി. ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഞാൻ ഭഗവാനോട് ചോദിക്കും, എന്താ മഹാദേവ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? എത്ര സാധുക്കളാ അമ്മ ഈ മകനെ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ വീഡിയോയിൽ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം മരണപ്പെട്ടതായിട്ടാണ് കണ്ടത്. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് ഉറപ്പായിട്ട് പറയേണ്ടി വന്നത്. അതാണ് അതിൻ്റെ കാതലായ പ്രിഡിക്ഷൻസ്. അത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. പിന്നെ ബോഡി ഒഴുകും. അത് സ്വാഭാവികമായിട്ട് ഇന്ന സ്ഥലത്താണ് സംഭവിച്ചെങ്കിൽ ഇന്ന സ്ഥലത്താണ് മരണം സംഭവിച്ചത്, അത് നമുക്ക് ഷാർപ്പായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അത് ഒഴുകും. അത് ഇല്ലെങ്കിൽ മൂന്നാം പക്കോ അല്ലെങ്കിൽ എങ്ങനെയായാലും അത് ഒഴുകും. ഇന്ന് തന്നെ ആ ബോഡി കിട്ടും എന്നുള്ളതും വ്യക്തമായിട്ട് എന്നെ ഇന്നലെ വിളിച്ചവരടുത്ത് ഞാനത് പറഞ്ഞിരുന്നു. ഇന്ന പോലെ ഇന്ന് എന്തായാലും ബോഡി കിട്ടും. എൻ്റെ ഒരു സുഹൃത്ത് ഒരു പോലീസിലുള്ള വ്യക്തിയോട് ഞാനത് പറഞ്ഞു. 2 ദിവസമായിട്ട് വീട്ടിൽ പോയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നാളെ അത് പോവാം എന്ന് പറഞ്ഞു. റെയിൽവേയിൽ ജോലിയുള്ള ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ സംസാരിച്ചു. വീഡിയോ കണ്ടിട്ടാണ് എൻ്റെ ആത്മസുഹൃത്താണ് എൻ്റെ അടുത്ത് എന്നെ വിളിച്ച് ചോദിച്ചത്. എന്തായാലും നാളെ വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ജ്യോതിഷന്മാരെ സംബന്ധിച്ചോളം ചില എത്തിക്സുകളും, പിന്നെ ജ്യോതിഷന്മാരെ കുറ്റം പറയുന്നവരതല്ല, അവർ ഈ ശാസ്ത്രത്തെ പ്രൊജക്റ്റ് ചെയ്യണം. എല്ലാ ജ്യോതിഷന്മാരും അവരുടേതായ കാര്യങ്ങൾ പങ്കുവയ്ക്കണം. ഇല്ലെങ്കിൽ ശാസ്ത്രവാദികളും നിരീശ്വരവാദികളും ഒക്കെ അതിൻ്റെ ചെറിയൊരു അംശം എടുത്ത് പ്രൊജക്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരാളിങ്ങനെ പ്രതികരിക്കുന്നതിനേക്കാൾ ഈ ശാസ്ത്രത്തെ സ്നേഹിക്കുന്ന എല്ലാ പേരും പ്രതികരിക്കണം. ഭയക്കരുത്, ഭയക്കരുത്. ശാസ്ത്രം എത്രയോ തെറ്റുകൾ സംഭവിക്കുന്നു, ശാസ്ത്രത്തിന് എത്രയോ പ്രോബ്ലങ്ങൾ വരുന്നു. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ നോക്കാറില്ലല്ലോ. പിന്നെ ജ്യോതിഷത്തിനകത്തും 80% കറക്റ്റായിട്ട് പറയാൻ പറ്റും. അത് നമ്മൾ പറയണം. പല ജ്യോതിഷന്മാർ രംഗത്ത് വരണം, അവരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ അവർ വരണം. ഈ ശാസ്ത്രത്തെ കൊണ്ട് ജീവിക്കുന്നവർ ഈ ശാസ്ത്രത്തെ പുരോഗമനത്തിലേക്ക് കൊണ്ടുവരണം. ഈ കാലഘട്ടത്തെ ഇത് നിർത്തിപ്പോണം, ഈ ശാസ്ത്രം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് പേര് വരണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഐക്യമത്യം മഹാബലം. അല്ലാതെ ഒരു സന്തോഷ് നായർ ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആര് ജ്യോതിഷത്തെ കുറ്റം പറഞ്ഞാലും ഈ ഇതുകൊണ്ട് ജീവിക്കുന്നവർ പോലും പലരും ഈ ശാസ്ത്രത്തെ കുറ്റം പറയും. എന്നിട്ട് ചാനലിൽ വന്ന് ആ ചാനലിലേക്ക് വരാൻ വേണ്ടിയുള്ള പ്രൊമോഷൻ അവർ നടത്തും. അവർ ശരിക്കും പറയണം, ഇങ്ങനെയുള്ളവർ പറയണം. ഈ ശാസ്ത്രത്തിന് വേണ്ടി, ഈ ശാസ്ത്രം ഉണ്ടെങ്കിലേ മറ്റുള്ള ഈ ശാസ്ത്രം കൊണ്ട് ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റുമോ? തെറ്റോ ശരിയോ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പറയണം. കുറേ പേര് അത് വീഡിയോ ഇട്ട് പറയിപ്പിക്കണം. അല്ലാതെ നിങ്ങൾ ഈ ശാസ്ത്രത്തിനെ പഠിച്ചിട്ട് ഇങ്ങനെ ഭയമായിട്ട് പുറകിലോട്ട് പോവരുത്. അത് നിരീശ്വരവാദികളും ശാസ്ത്രവാദികളും ഒക്കെ മുതലെടുക്കും. അവരൊരുകയില്ലാത്തവരാണ്. അവർ അരക്കൈയില്ലാത്ത ജ്യോതിഷത്തെ കുറ്റം പറയുന്നത്. ശാസ്ത്രത്തിൽ പഴുതുകളോട് പഴുതുകളാണ്. ആ പഴുതുകൾ ഉള്ളവരാണ്. പണ്ടാരോ പറയും പോലെ സ്വന്തം കണ്ണിലെ കുന്തെടുത്ത് മാറ്റാതെയാണ് മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റാൻ പോകുന്നത്. അപ്പം സ്വന്തം ബലഹീനത മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റം പറയും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. എല്ലാ പേർക്കും അറിയാം ഈ ശാസ്ത്രത്തിൻ്റെ ശക്തി എന്താണെന്ന്. എൻ്റെ വീഡിയോ ഇട്ടാൽ തന്നെ എല്ലാ പേരും വന്ന് കാണും. എല്ലാവർക്കും അറിയാം ഇത് ഇയാൾ സത്യമാണ് പറയുന്നത്, പക്ഷെ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണം എന്നുള്ള ഇതാണ്.
അത് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലൊരു പ്രവണതയാണ്. കലിയുഗ ജ്യോതിഷൻ എന്തായാലും അത് പറയും. അതാണ് കലിയുഗ ജ്യോതിഷനെയാണ് എല്ലാവർക്കും ഭയം. എന്ത് ജ്യോതിഷത്തിന് ആരെതിർത്താലും അത് പറയും. അപ്പം ഇവർക്ക് ചങ്കെടുപ്പ് തുടങ്ങും. നമ്മുടെ ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല, ദാ ഒരു ശാസ്ത്രം ഒരു ടെക്നോളജി ഉപയോഗിക്കാതെ ഒരു ജ്യോതിഷൻ ഇത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നു. ഇത് ജനങ്ങളിൽ കൂടുതൽ വിശ്വാസം ഉണ്ടാവും. അപ്പം മറ്റുള്ളവർക്കത് സഹിക്കാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കാര്യം, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇത് ജനങ്ങൾക്ക് നല്ലപോലെ അറിയാം, വിശ്വാസികൾക്കും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇത് നമ്മളെല്ലാ പേരും ജോയിയുടെ ഇനിയൊരു ജോയി ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ആവർത്തിക്കരുത്. ജീവിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു, അന്നത്തിന് വേണ്ടി, അല്ലാതെ സ്വത്തും സൗഭാഗ്യവും കണ്ടെത്താൻ വേണ്ടിയല്ല, അന്നത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ജീവിക്കുന്ന ഒരു ജോയിയുടെ കുടുംബത്തിന് വേണ്ടി ഗവൺമെൻറ് എന്തെങ്കിലും വലിയ ഒരു ആ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുകയോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും വലിയൊരു സഹായം തന്നെ നൽകണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.